Guys, welcome back. അങ്ങനെ നമ്മൾ ഒരുപാട് കാലമായിട്ടാ യൂട്യൂബിൽ ഒന്ന് ആക്റ്റീവായിട്ട് നമ്മൾ ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ ലോഡായതുകൊണ്ടാണ് നമ്മൾ വരാഞ്ഞത്. അപ്പോൾ നമ്മളിന്നൊരു അടാറായിട്ട് ഇറക്കിക്കണ്. അതായത് ആരും ബിൽഡ് ചെയ്യാത്ത ലെവലിലാണ് നമ്മൾ ഈ ഒരു വണ്ടി സെറ്റാക്കി എടുത്തിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ ക്രെറ്റയാണ്. അപ്പോൾ ക്രെറ്റയിൽ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അതൊക്കെ കടന്നിട്ട് നമ്മൾ ആ ലെവലിലേക്ക് ഫുള്ള് കസ്റ്റമായിട്ട് ബിൽഡ് ചെയ്തെടുത്ത വണ്ടിയാണ്. അപ്പോൾ വീഡിയോ മിസ് ചെയ്യരുത്. അപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മോഡൽ ക്രെറ്റയാണ്. അപ്പോൾ എല്ലാവരും വരും. അങ്ങനെ ഇതായിരുന്നു നമ്മളെ വണ്ടി, താറിൻ്റെ, നമ്മളെ താറ്. നമ്മളിതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ റിവ്യൂ ഉണ്ടാവും ഫുള്ളായിട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ലേറ്റസ്റ്റ് മോഡൽ താറ് അല്ല creta. അപ്പോൾ ഇതിൽ നമ്മൾ ഒരുപാട് സംഭവങ്ങൾ കസ്റ്റമായിട്ട് ബിൽഡ് ചെയ്തെടുത്തൊരു ക്രെറ്റയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് വെച്ചാൽ വണ്ടി കംപ്ലീറ്റ് ബ്ലാക്ക് ഒക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിൽ കസ്റ്റമായിട്ട് നമ്മൾ കിറ്റും കാര്യങ്ങളൊക്കെ ഫുൾ ബിൽഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ലിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ മെറ്റലിൽ സെറ്റാക്കി എടുത്താട്ടാ. അതിന് നെക്കും കാര്യങ്ങളൊക്കെ കണ്ടില്ല, അങ്ങനെ കൊടുത്തിട്ട് ഒരു പക്കാ ഒരു ഫിനിഷിംഗ് ഉള്ള ലെവലിലേക്കാണ് ഇത് ബിൽഡ് ചെയ്തെടുത്തിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ പൊതുവേ ഇത് ത്രീ പീസ് മാർക്കറ്റിൽ വരുന്ന ടൈപ്പ് കയറ്റി കഴിഞ്ഞാൽ അത്ര ഫിനിഷിംഗ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ ഒരു വണ്ടിനോട് മാച്ച് ആക്കിയിട്ട് ആ ഒരു മെറ്റലിൽ നമ്മൾ ഫുൾ സെറ്റാക്കി എടുത്തത്. ഇപ്പം തട്ടിക്കഴിഞ്ഞാലൊന്നും പൊട്ടൂല. പൊട്ടുകയെന്ന് പറഞ്ഞാൽ അത്രയും ബിൽഡ് ക്വാളിറ്റി ഉള്ള സാധനമാണ്. മെറ്റലായതുകൊണ്ട് തന്നെ ആ ഒരു ക്വാളിറ്റി, ആ ഒരു ഫിനിഷിങ് ഇതിലുണ്ടാവും. പിന്നെ ഇതിൻ്റെ ഗ്രിൽസും കാര്യങ്ങളും അടിയിൽ വരുന്ന പോർഷൻസ് ഒക്കെ നമ്മൾ ഫുള്ള് ബ്ലാക്ക് ഒക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ എയ്റ്റീൻ ഇഞ്ചിൻ്റെ അലോയ്സ് ആണ് ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ മിഷലിൻ്റെ ടയേഴ്സ് ആട്ടാ. എയ്റ്റീൻ ഇഞ്ച് എന്ന് പറഞ്ഞാൽ two two forty five forty five eighteen inch വരുന്ന ലോ പ്രൊഫൈൽ ടയേഴ്സ്. ആ ഒരു എയ്റ്റീൻ ഇഞ്ചിൻ്റെ അലോയ്സ് നിങ്ങൾക്ക് കണ്ടാൽ അറിയും, അത്യാവശ്യം എക്സ്പെൻസ് വരുന്ന അലോയ്സാണ് ഈ ഇതിമൊക്കെ എടുക്കുന്നത്. പിന്നെ ഈ ഒരു പോർഷൻസ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിതൊക്കെ ബ്ലാക്ക് ഒക്കെ ആക്കിയിട്ടുണ്ട്. അതൊക്കെ സിൽവർ പോർഷൻസ് ആണ്, ഒക്കെ ഫുൾ ബ്ലാക്ക് ഒക്കെ മാറ്റി കംപ്ലീറ്റ് സെറ്റ് ആക്കി എടുത്തിക്കണ്. പിന്നെ ഈ ഒരു സ്കേർട്ട് ഇതൊക്കെ നമ്മൾ ബിൽഡ് ചെയ്തെടുത്താട്ടാ സ്കേർട്ട്. കാരണം ആ ഒരു വണ്ടിൻ്റെ മാച്ചിന് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ കസ്റ്റം ആക്കിയിട്ട് ചെയ്തെടുത്ത ഈ ഒരു സ്കേർട്ടാണ്. അതുകൊണ്ടാണ് ഈ ഒരു വണ്ടി കാണുമ്പോൾ തന്നെ പക്കാ ഒരു ലെവലിലേക്ക് ഈ ഒരു വണ്ടി എത്തിയിട്ടുള്ളത്. കാരണം അതിലൊരു സ്കൂപ്പും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, അതൊക്കെ ഇതിൽ ഇങ്ങനെ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് സെറ്റാക്കി എടുത്തതാണ്. പിന്നെ ഈ ഒരു ഡോർ ഹാൻഡിൽസും കാര്യങ്ങളൊക്കെ ഫുൾ ബ്ലാക്ക് ഒക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ അതിൻ്റെ മുന്നേ ഈ ഒരു റൂഫ് റെയിൽ ഉണ്ടല്ലോ, അതൊക്കെ ബ്ലാക്ക് ഒക്കെ ആക്കിയിട്ടുണ്ടാ. പിന്നെ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്കത്തെ പോർഷൻ അത് വേറെ ലെവലാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു വണ്ടിയിൽ ബിൽഡ് ചെയ്തിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു സംഭവം ബാക്കത്തെ ഈ ഒരു കിറ്റ് ചെയ്യണ സമയത്ത് തന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ചെയ്യണ സമയത്ത് തന്നെ കാരണം നമുക്ക് ഇവിടെ സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നതാണ് കണ്ടാ, ഒന്ന് രണ്ട്, പിന്നെ അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മളിത് ബിൽഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു പോർഷൻ്റെ ഇവിടുന്ന് ഇവിടുന്നാണ് നമ്മൾ ഇതിൻ്റെ ബോഡി കിറ്റും കാര്യങ്ങളൊക്കെ വർക്ക് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ആ ഒരു പക്കാ ഫിനിഷിങ്ങിൽ തന്നെ വേണം. കാരണം എന്ന് വെച്ചാൽ ലേറ്റസ്റ്റ് മോഡൽ വണ്ടിയാണല്ലോ. അപ്പോൾ നമ്മൾ അതും അത്രയും എക്സ്പെൻസ് ഉള്ള വണ്ടിയാണ്. പിന്നെ ബിൽഡ് ചെയ്യുമ്പോൾ തന്നെ ആ ലോക്കൽ ലെവലിൽ ചെയ്തിട്ട് കാര്യമില്ല, ലോക്കൽ ലെവൽ മെറ്റീരിയലും കാര്യങ്ങളും കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളിത് ഇതിന് മുന്നേ ഒരു ഡിസൈൻ നമ്മളിതിന് മുന്നേ വേറെ വണ്ടിക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു വണ്ടിനെക്കാട്ടിയും ലെവലിലേക്ക് ഈ ഒരു വണ്ടി എത്തിയിട്ടുണ്ട്.
അങ്ങനെ നമ്മളെ ബിൽഡ് ചെയ്തെടുത്ത് ജോയിൻ്റ് ആക്കിയിട്ട് പക്കാ ലെവലാക്കിയിട്ടാണ് സെറ്റ് ആക്കി എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് രണ്ട് ടിപ്പും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എക്സോസ്റ്റ് ടിപ്പ് കണ്ടില്ലേ, ഇത് എക്രൻ്റെ ഒ ജി ടിപ്പാണ്, ത്രീ പോയിൻറ്റ് ഫൈവ് ഇഞ്ചിൽ വരുന്നത്. അത് ഒറിജിനൽ പറയാൻ കാരണം തന്നെ പെട്ടെന്ന് റെസ്റ്റ് വരില്ല, അതുപോലെ തന്നെ സാധനത്തിന് ലൈഫ് ഉണ്ടാവും, ഈ സംഭവം ഒന്നും പൊളിഞ്ഞു പോരില്ല. ഇതിൻ്റെ കുറഞ്ഞ സാധനമൊക്കെ ഉണ്ട്, അതൊക്കെ ലൈഫില്ലാത്ത സാധനങ്ങളാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല ബിൽഡ് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇത് മൊത്തം നമ്മൾ അതുപോലെ തന്നെ ഇവിടെ ഒരു റിഫ്ലക്ടർ എൽ ഇ ഡി കണ്ടോ നിങ്ങൾ, ഈ ഒരു എൽ ഇ ഡി വന്നിട്ട് ഇത് സ്റ്റോക്കാണ് കമ്പനി വരുന്നത്, ലൈറ്റ് കത്താത്ത ടൈപ്പ്. അപ്പോൾ ഇത് നമ്മൾ after market L E D type നമ്മളിതിൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ വയറിങ് കാര്യങ്ങളും പ്ലഗ് ആൻഡ് പ്ലേ അല്ലേ വരുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ടൈൽ ലാമ്പിൽ നിന്ന് കണക്ഷനും കാര്യങ്ങളും എടുത്തിട്ട് വേണം ഇത് സെറ്റ് ചെയ്യാൻ. പിന്നെ വരികയാണെന്നുണ്ടെങ്കിൽ സ്പോയിലർ, സ്പോയിലർ ഒരു യൂണിവേഴ്സൽ ടൈപ്പ് സ്പോയിലറാണ്, കണ്ടില്ലേ. അത് ഓൾറെഡി ഈ വണ്ടി ഉണ്ടായിരുന്നു, പക്ഷെ ആ സമയത്ത് തന്നെ ഈ ഒരു വണ്ടി കാണാൻ വലിയ ഗുമ്മുണ്ടായിരുന്നില്ല. കാരണം എന്താ പറയുക, ഒരു എക്സ്ട്രാ എന്തോ ഒരു സാധനം മേൽക്ക് വെച്ച മാതിരി തന്നെ ആയതുകൊണ്ട് തന്നെ ആ ഒരു ഫിനിഷിങ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു സംഭവം നമ്മൾ ഈ ഒരു കിറ്റും കാര്യങ്ങളുടെ വർക്കും കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഒരു സ്പോയിലർ ഇതിനോട് ഭയങ്കര മാച്ചായി കിട്ടി. പിന്നെ ഇത് ഓൾറെഡി കമ്പനി വരുന്നത് ക്രെറ്റൻ്റെ tail lamp connecting type tail lamp തന്നെയാണ് വരുന്നത്. പിന്നെ I N D അങ്ങനെ തന്നെ കീപ്പ് ചെയ്ത്, കാരണം ഫാമിലി യൂസിങ് വണ്ടിയാണ്, ആ ഒരു ലെവൽ സെറ്റാക്കി. പക്ഷേ ഫാമിലി യൂസിങ് വണ്ടി ആയതുകൊണ്ട് എന്ത് വലിയ പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം വെച്ചാൽ അതിൽ എക്സോസ്റ്റ് ഇത് വണ്ടി ഡീസലാണ്, നമ്മൾ ഇതിൽ കണക്ഷനും കാര്യങ്ങളൊന്നും ഇല്ല, എക്സോസ്റ്റും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. വെറും ഒരു ഷോർട്ട് ടിപ്പ് എന്നുള്ള ലെവൽക്കാണ് ഈ ഒരു വണ്ടിൻ്റെ ബാക്ക് സെറ്റാക്കിയിട്ടുള്ളത്. എന്തായാലും ഇതിൻ്റെ ഒരു റിവ്യൂ നിങ്ങളെല്ലാവരും കമൻറ്റിൽ പറയണം എന്താ അവസ്ഥ എന്നുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻക്ക് പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ പാനൽസ്, റൂഫ് റെയിൽ, അങ്ങനെ മൊത്തം ഭാഗങ്ങൾ ഫുൾ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഡോർ ഹാൻഡിൽസ് ആണെന്നുണ്ടെങ്കിലും, പിന്നെ ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ അലോയ്സിൽ സെറ്റ് ചെയ്യാന്ന് വെച്ചാൽ കാലിപ്പർ കവറാണ് നമ്മളിതിൽ ഇനി അടുത്ത സെറ്റ് ചെയ്യാനുള്ളത്. അതിനി അടുത്ത അപ്ഡേഷനിലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതായിരുന്നു നമ്മളെ Latest work. പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ സംഭവം എന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ ഗ്രാഫൈൻ കോട്ടിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗ്രാഫൈൻ കോട്ടിങ് എന്ന് വെച്ചാൽ ഇതിലൊരുപാട് ടച്ചിങ് വർക്കുകൾ ഉണ്ടായിരുന്നു, പെയിൻറ് കറപ്ഷൻസ് ഉണ്ട്. കാരണം ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അതായത് വണ്ടി കൊണ്ടിറക്കാൻ ഭയങ്കര കെയറിങ് വേണം. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവത്തിൽ നമ്മൾ ഫുള്ള് പെയിൻറ്റ് നല്ല അടിപൊളിയിൽ ഫുള്ള് ടച്ചൊക്കെ ചെയ്ത് നല്ലൊരു ഗ്രാഫൈൻ കോട്ടിങ് ഇതിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതിൽ നൈറ്റ് വ്യൂ ഞാൻ ഇതിൽ ആഡ് ചെയ്ത് തരാം, എന്താ അതിൻ്റെ ഭംഗി എന്നുള്ളത്. ആ ഒരു ലെവലിലേക്ക് വണ്ടി സെറ്റാക്കിയിട്ടുണ്ട്. അത് ഏകദേശം ടു ഇയർ വാറണ്ടി കൊടുക്കണ ഗ്രാഫൈനാണ്. പക്ഷേ അതിന് ഈ ഒരുപാട് സംഭവങ്ങൾ റൂൾസ് ഉണ്ട്. നമ്മൾ ഡീസൽ വാഷ്, പിന്നെ അതുപോലെ തന്നെ കെമിക്കൽസ് അതൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. കാരണം അത് ലൈഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു ലെവലിലേക്ക് വണ്ടി എത്തണം. പിന്നെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഈ ഒരു വണ്ടി നമ്മൾ നാളെ ഒക്കെ ആയിട്ട് ഡെലിവറി കൊടുക്കാനുള്ള പരിപാടി കേട്ടോ. നാളെ നമ്മൾ ഡെലിവറി കൊടുക്കും. അപ്പോൾ മാക്സിമം കസ്റ്റമർ പറഞ്ഞനുസരിച്ചിട്ട് നമ്മൾ ഈ ഒരു വണ്ടി ബിൽഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏഹ് പിന്നെ ഇന്റീരിയർ സൈഡ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്റീരിയർ ഞാൻ കാണിച്ചു തരാം. വലിയ വർക്ക്സും കാര്യങ്ങളൊന്നും ഇല്ല. ഇന്റീരിയറൊക്കെ കമ്പനി ടൈപ്പ് ഇന്റീരിയറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്റീരിയറിൽ നമ്മൾ പക്ക ഒരു ഡീപ് ക്ലീൻ എന്നുള്ള ലെവലിലാണ് ഈ ഒരു വണ്ടി സെറ്റാക്കിയിട്ടുള്ളത്.
പിന്നെ കണ്ട സീറ്റും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കണ്ട ഇതിൻ്റെ കവറ് പോലും അയച്ചിട്ടില്ല. അപ്പോൾ അത്രയും വൃത്തിയിലൊരു നല്ലൊരു വണ്ടി നമുക്ക് കസ്റ്റമർ ഹെൽപ്പിങ്ങോ ആ ലെവലിക്ക് വണ്ടി ഡെലിവറി കൊടുക്കണം. അപ്പോൾ ഇൻഷാല്ലാ ഒരു നാളൊക്കെ ആയിട്ട് നമ്മൾ വണ്ടി കൊടുക്കും. ആ ഒരു ലെവലിക്ക് വണ്ടി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഓരോ അപ്ഡേറ്റ്സ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. Okay, bye.